ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഇരിക്കുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഈ രാവിലെ സമയത്ത് ദൈവവചന ധ്യാനത്തിനോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം നാലാം അധ്യായമാണ് അല്പമായി ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ ഒൻപതാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ആ പത്ത് തൊട്ടുള്ള താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കാം. പത്താമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്: മോശ യഹോവയോട്, കർത്താവേ, മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർത്ഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനും ആകുന്നു എന്ന് പറഞ്ഞു. Moses makes an excuse. I cannot speak well. മോശ ഇവിടെ ഒരു എക്സ്ക്യൂസ് പറയുകയാണ്. അതായത് എനിക്ക് സംസാരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവം മോശ ആദ്യമേ തന്നെ ഒന്ന് പറഞ്ഞു, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്നെ അവർ വിശ്വസിക്കത്തില്ല, യഹോവ എന്നോട് വർത്തമാനം പറയുന്നതാണെന്ന് ഞാൻ അറിയുന്ന അവർ പറയത്തില്ല. അതുകൊണ്ട് ദൈവം ഇവിടെ ഒരു മൂന്ന് അത്ഭുതം അവൻ്റെ ജീവിതത്തിൽ കാണിച്ചു. കാണിച്ചതിന് ശേഷം പറഞ്ഞു, നീ പൊക്കോളാൻ പറഞ്ഞു. എന്നാൽ വീണ്ടും താൻ സംശയം പ്രകടിപ്പിക്കുകയാണ്. പറയുന്നത്, യഹോവ മോശയോട്, കർത്താവേ, മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർത്ഥ്യമുള്ളവനല്ല എന്ന് എൻ്റെ വാക്കിന് തടി ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനും ആകുന്നു എന്ന് പറഞ്ഞു. നോക്കുക, യഹോവയെപ്പറ്റി നല്ലൊരറിവ് ഈ മോശയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, കർത്താവെ, മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും, നീ എന്നോട് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ അതുപോലെ തന്നെ സംസാരിച്ചതിന് ശേഷവും ഞാനൊരു വാക്സാമർത്ഥ്യമുള്ളവനല്ല എന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. അപ്പോൾ ദൈവത്തെ പറ്റിയുള്ള നല്ല ഒരറിവ് മോശയ്ക്ക് ഉണ്ടായിരുന്നു. മോശയ്ക്ക് അറിയാമായിരുന്നു, തന്നെ ദൈവം മുഖാമുഖമായി കണ്ടില്ല എങ്കിൽ പോലും അവൻ്റെ കുറവുകൾ, പോരായ്മകൾ എല്ലാം അറിയുന്ന ഒരു ദൈവം ഉണ്ട്. ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ നീ അറിഞ്ഞിരുന്നു ഞാനൊരു വിക്കനാണ്, എൻ്റെ വാക്സാമർത്ഥ്യമില്ലാത്തവനാണ്, എനിക്ക് സംസാരിക്കുവാൻ സാധിക്കുകയില്ല എന്ന്.
അങ്ങനെയുള്ളതായ ഒരു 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 അറിവ് മോശയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ നമുക്ക് ദൈവസന്നിധിയിൽ ഈ ഒരു അറിവ് ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മെ ദൈവം അറിയുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ വിചാരങ്ങളെ ദൈവം അറിയുന്നു. നമ്മുടെ ഹൃദയത്തെയും ഉൾപ്പൂവുകളെയും ആരാഞ്ഞ് അറിയുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി സ്വർഗത്തിലുണ്ട് എന്നുള്ളതായ ഒരു ചിന്താഗതി ഈ മോശയെപ്പോലെ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. മോശ യഹോവയോട്, കർത്താവേ, ഞാൻ മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർത്ഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനും ആകുന്നു എന്ന് പറഞ്ഞു. ഞാൻ വിക്കനാണ്, ഞാൻ തടിച്ച നാവ് ഉള്ളവനാണ്, എനിക്ക് സംസാരിക്കുവാനായിട്ട് കഴിയുകയില്ല. ദൈവത്തിന് ഒരിക്കലും വാക്സാമർത്ഥ്യമുള്ള വ്യക്തിയെ ആവശ്യമില്ല. ദൈവത്തിന് ആവശ്യമുള്ളത് അനുസരണമുള്ള ഒരു വ്യക്തിയെയാണ്. നിൻ്റെ ജീവിതത്തിൽ പോരായ്മകളുണ്ടെന്നിരിക്കാം, നിൻ്റെ ജീവിതത്തിൽ നിന്നെ കൊണ്ടൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടായിരിക്കാം. എന്നാൽ ദൈവം പറയുന്ന കാര്യങ്ങൾ നീ വിശ്വസിച്ച് അതനുസരിച്ച് അതിനനുസരിച്ച് മുൻപോട്ട് പോകുമ്പോൾ നിശ്ചയമായും ദൈവം വലിയ അത്ഭുത പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കർത്താവിൻ്റെ സന്നിധിയിൽ നാം എപ്പോഴും എപ്പോഴും കർത്താവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കണം. ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാകുന്നു. ഞാൻ വിക്കനാണ്, എനിക്ക് സംസാരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. മാത്രമല്ല എൻ്റെ നാവും തടിച്ച നാവാണ്. അതുകൊണ്ട് ദൈവമേ, എനിക്ക് സംസാരിക്കുവാനായിട്ട് സാധിക്കില്ല. നമുക്കറിയാം, ഈ മോശ ഈ വിക്കനും ഒക്കെ ആയിത്തീർന്നത് അവൻ ഫറവോൻ്റെ സന്നിധിയിലായിരുന്നപ്പോൾ അവൻ വളരെ ബുദ്ധിയുള്ളവനും ജ്ഞാനമുള്ളവനും അതുപോലെ തന്നെ അവൻ്റെ വാക്കിലും അവൻ്റെ പ്രവർത്തനങ്ങളിലും ശക്തനുമായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് താൻ്റെ ജീവിതത്തിൽ താൻ ആ സമയത്ത് നല്ല വാക്സാമർത്ഥ്യമുള്ളവനായിരുന്നു. എന്നാൽ നാൽപ്പത് വർഷം അവൻ ഈ മണലാരണ്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടും വേല ചെയ്തുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ആടുകളുടെ പിന്നാലെ ആടുകളോട് സംസാരിച്ച് സംസാരിച്ച് അവന് സ്വന്തമായിട്ട് ഈ മനുഷ്യരോട് സംസാരിക്കുവാനായിട്ടുള്ളതായ ഒരു യോഗ്യത, ഒരു കോൺഫിഡൻസ്, ധൈര്യം തനിക്ക് ഇല്ല എന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഈ മോശയുടെ നാവ് വർത്തമാനം പറയുവാൻ ശക്തിയില്ലാത്തത് ആയിത്തീർന്നത്.
ഈ മോശ പറയുന്നത് ഹെവി ടങ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവന് മറ്റ് ഭാഷ സംസാരിക്കുവാനായിട്ടുള്ളതായ ഫ്ലുവൻസി ഇല്ല എന്നായിരിക്കാം പറയുന്നത്. എന്തു തന്നെയായിരുന്നാലും നാം വലിയവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ കഴിവുകേടുകളെ നാം സമർപ്പിച്ച് ദൈവത്തിന് നിശ്ചയമായും ആ കഴിവുകേടുകളെ മാറ്റി അത്ഭുതകരമായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് ഉള്ള ഒരു പൂർണ്ണ ചിന്ത, പൂർണ്ണ ഒരു ഉറപ്പ് നമുക്ക് ഉണ്ടായിരിക്കണം. പ്രിയവിശ്വാസികളെ, അങ്ങനെ ഉറപ്പോടുകൂടെ കർത്താവിനെ സംശയിക്കാതെ, കർത്താവിൻ്റെ സന്നിധിയിൽ എക്സ്ക്യൂസൊന്നും പറയാതെ കർത്താവ് പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുവാൻ സാധിച്ചായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ ഈ വാക്കുകൾ മുഖാന്തരം അങ്ങനെ ചെയ്യുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.